സംസ്ഥാന സർക്കാർ ഇതാ വീണ്ടും കടമെടുക്കുകയാണ്. കടമെടുക്കാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. ശമ്പളം, ക്ഷേമ പെൻഷൻ തുടങ്ങിയ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടും പണം കണ്ടെത്താനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഡിസംബർ 3-ന് കേരളം 11 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങൾ ഇറക്കി 1500 കോടി രൂപയുടെ വായ്പ എടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ പോർട്ടലായ യു കുബേർ വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കാൻ ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് എന്നാണ് അറിയുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ അടക്കം 10,000-ത്തിലേറെ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നുള്ള ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കടമെടുപ്പ് എന്നതും അറിയുന്നു. എന്തായാലും നടപ്പ് സാമ്പത്തിക വർഷം 2024 2025 ഏപ്രിൽ മാർച്ച് മാസം ഉള്ള ആ നടപ്പ് സാമ്പത്തിക വർഷം ആകെ 37,512 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നിന്ന് ബിയും പെൻഷൻ ഫണ്ട് കമ്പനിയും എടുത്ത വായ്പ സർക്കാരിന് തന്നെ കടമെടുപ്പായി കണക്കാക്കി കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു. അതോടെ നടപ്പ് വർഷം എടുക്കാവുന്ന കടം 28,512 കോടി രൂപയായി കുറഞ്ഞു. എന്നാൽ ഓണക്കാലത്തെ സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത് അംഗീകരിച്ച കേന്ദ്രം അധികമായി 400 കോടി രൂപ എടുക്കാൻ അനുവദിച്ചിരുന്നു. അതോടെ ആകെ എടുക്കാവുന്ന കടം 32,712 കോടി രൂപയായി. നവംബർ 5-ന് സംസ്ഥാന സർക്കാർ 1000 കോടി രൂപ, നവംബർ 19-ന് 1249 കോടി രൂപയും കടമെടുത്തിരുന്നു. ഡിസംബർ 3-ന് 1500 കോടി രൂപ കൂടി എടുക്കുന്നതോടെ ഈ വർഷത്തെ ആകെ കടം 30,747 കോടി രൂപയാകും. അതായത് കേന്ദ്രം വെട്ടിക്കിഴിക്കലിന് ശേഷം അംഗീകരിച്ച പരിധിയായ 32,712 കോടി രൂപയുടെ ബാക്കിയാവുന്ന 1,965 കോടി രൂപ മാത്രം. അതായത് ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏകദേശം 3 മാസക്കാലം, 4 മാസമുണ്ട്, 3 മാസക്കാലമെങ്കിലും ഇത് മുന്നോട്ട് പോകണം. നടപ്പ് വർഷം അവസാനിക്കാൻ ഡിസംബർ മുതൽ 4 മാസം കൂടി ശേഷിക്കുന്നുണ്ടെന്നിരിക്കെയാണ് സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നീങ്ങുമെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 12,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതിമാസ വരുമാനം. ചെലവ് എന്ന് പറയുന്നത് 15,000 കോടി രൂപയോളമാവും. അതായത് ഓരോ മാസവും 3,000 കോടി രൂപ അധികമായി കണ്ടെത്തണം. വായ്പ എടുക്കാമായിരുന്ന ഈ പരിധി തുക പ്രധാനമായും കണ്ടെത്തിയിരുന്നത്. ഇനി ശേഷിക്കുന്നത് 1,965 കോടി രൂപ മാത്രമാണെന്നിരിക്കെ വായ്പാ പരിധി കൂട്ടണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിക്കും. അങ്ങനെ സമീപിക്കേണ്ടി വരും എന്ന അവസ്ഥയാണ് പോകുന്നത്. പൊതുവിൽ കേരളം കൂടുതൽ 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 കടക്കെണിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്.